ഗംഗ തന്നിലൊഴുക്കി ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാഗരമാക്കി കൈകോർത്ത് യോജിച്ചു മുന്നോട്ട് പോകാൻ സകലേശ ഞങ്ങൾക്ക് സൽബുദ്ധിയേകൂ. സേവനം ഞങ്ങൾക്കു കർമ്മമാകേണം, സേവനം ഞങ്ങൾക്കു ധർമ്മമാകേണം. തവദാസർ ഞങ്ങൾക്ക് അഭിമാനമെന്നും ജനസേവകരായി കഴിയേണമെന്നും മാതൃഭൂമിക്കായി ജീവൻ നയിക്കാൻ, മാതൃഭൂമിക്കായി ജീവൻ ത്യജിക്കാൻ, മാതൃഭൂവിൽ തന്നെ ജീവിതം തീരാൻ ജീവനാഥ നീ അനുഗ്രഹമേകൂ, ജീവനാഥ നീ അനുഗ്രഹമേകൂ.
രാഷ്ട്രീയകാര്യ സമിതി അംഗവും ഈ സ്വാഗത സംഘത്തിന്റെ കൺവീനറുമായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ.
തലസ്ഥാനമായ കൊല്ലത്തെത്തിച്ചേർന്ന പ്രിയങ്കരനായ ആറ്റിങ്ങൽ എം പി ശ്രീ അടൂർ പ്രകാശ്, ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ പ്രിയങ്കരനായ കോവളം M L A Shri M Vincent, ഈ സ്വീകരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന സമാദരണീയനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ president Rajendra Prasad sir, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ- ആദരണീയനായ ശ്രീ വി എസ് ശിവകുമാർ, ക്ഷമിക്കണം, കുണ്ടറയുടെ എം എൽ എയും കെ പി സി സിയുടെ സമാദരണീയനായ വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ പി സി വിഷ്ണുനാഥ് അവർകൾ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി മുൻ മന്ത്രി കൂടിയായ ശ്രീ ഷിബു ബേബി ജോൺ, പ്രിയങ്കരനായ കെ പി സി സി ഈ ജാഥയുടെ manager K P C C general secretary Shri Pazhakulam Madhu, ഈ സമ്മേളനത്തിൽ ആമുഖ പ്രഭാഷണം നടത്തിയ പ്രിയങ്കരിയായ കുമാരി രമ്യ ഹരിദാസ് എക്സ് എം പി, പ്രിയപ്പെട്ട കെ പി സി സിയുടെ general secretary Shri M M Naseer, പ്രിയങ്കര ജില്ലാ U D F chairman Shri K C Rajan അടക്കം ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഓർമ്മ വെച്ച കാലം മുതൽ അയ്യപ്പസ്വാമി നമ്മുടെ എല്ലാം മനസ്സിൽ കലിയുഗ വരദായനാണ്. നാൽപ്പത്തിയൊന്ന് ദിവസ ദിവസത്തെ കഠിന വ്രതവുമായി വൃശ്ചിക മാസത്തിലെ തണുപ്പിനെ പോലും വകവയ്ക്കാതെ കാനന പാതകൾ ശരണം വിളികളോടെ താണ്ടി പതിനെട്ടാം പടിയും കയറി ചെന്ന അയ്യപ്പ സ്വാമിയെ ദർശിക്കുമ്പോ ഒരു ഭക്ത ഓരോ ഭക്തർക്കും ലഭിക്കുന്ന അനുഭൂതി, അതിനുമപ്പുറത്തേക്ക് അനുഗ്രഹ വർഷം അടുത്ത വർഷത്തേക്ക് കാത്തിരിക്കും.
ശബരിമലയിലേക്ക് പോകുവാൻ കഴിയാത്ത പ്രായത്തിലും ഞാനടക്കമുള്ള ഓരോ സഹോദരിമാരും വീട്ടിലെ സ്വാമിമാർക്ക്, അയ്യപ്പന്മാർക്ക് എല്ലാം ഒരുക്കിക്കൊടുത്ത് ചിട്ടയോടെ വ്രതാനുഷ്ഠാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഓരോ കേരളീയ ഭവനത്തിലെയും കാഴ്ചയാണ്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കായ അയ്യപ്പ ഭക്തരുടെ നെഞ്ചിലേക്ക് തീ കോരിയിട്ടുകൊണ്ട്, ആചാര അനുഷ്ഠാനങ്ങൾ ചവിട്ടി മെതിച്ചുകൊണ്ട്, അവിശ്വാസികളായ സ്ത്രീകളെ മല കയറ്റിക്കൊണ്ട് ഈ ആചാര ലംഘനം നടത്തുന്നതിന് നേതൃത്വം നൽകിയത്, അതിന് നവോത്ഥാനം എന്ന് പേരിട്ട് ആചാരത്തെ ഇല്ലാതാക്കി ആചാര വിശ്വാസികളോടൊപ്പം ഒരു ചർച്ച പോലെ നടത്താതെ, അവരെ വിശ്വാസത്തിലെടുക്കാതെ, അവരെ മെക്കിട്ട് കയറിക്കൊണ്ട് അത്തരത്തിൽ ശബരിമലയിൽ ആചാര ലംഘനം നടത്തി ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കരി അടക്കമുള്ളവർ സന്നിധാനത്തിന്റെ പടിക്കെട്ടിൽ തിരിഞ്ഞ് അയ്യപ്പസ്വാമിക്ക് തിരിഞ്ഞു നിന്ന് ആക്രോശം നടത്താനടക്കം അവസരമുണ്ടാക്കി കൊടുത്ത്. ശബരിമല സന്നിധാനത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് ജാതിമത ഭേദമില്ലാതെ ഏതൊരാൾക്കും അയ്യപ്പ ഭക്തർക്ക് മല ചവിട്ടി സ്വാമിയെ ദർശനം, സ്വാമി ദർശനം കരഗതമാക്കി അവരുടെ ജീവിതത്തെ പുണ്യം ഉറപ്പുവരുത്താം. അവിടെ ജാതിയില്ല, മതമില്ല. കേരളീയ സമൂഹത്തിൽ ഉച്ചനീചത്വം കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിലും ജാതിഭേദം എല്ലാ മനുഷ്യർക്കും ഓടിയെത്താവുന്ന ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ശബരിമല.
അടക്കമുള്ള നേതാക്കൾ, ഉദ്ഘാടകൻ ശ്രീ പി സി വിശ്വനാഥ് അടക്കമുള്ള നേതാക്കൾ ഇവിടെ വർത്തമാനം പറയാനുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. ഈ വിശ്വാസ സംഗമ സദസ്സ് ഇത്രയധികം വിജയപ്രദമാക്കിയ എല്ലാ സഹപ്രവർത്തകരോടുമുള്ള എൻ്റെ സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുവാൻ യു ഡി എഫിൻ്റെ കരുത്തനായ നേതാവ്, ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ഷിബു ബേബിയോണിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആഘോഷപൂർവ്വം നടത്തുന്ന ജാഥയല്ല. ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾ ഉടലെടുത്തതുകൊണ്ട്
ഗൂഢാലോചന നടത്തി ആഗോള അയ്യപ്പ സംഗമത്തെ പരാജയപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ഈ കായംകുളം കൊച്ചുണ്ണി പോലും കട്ട് തിന്നാൻ ഒരു ഏമ്പക്കം വിടുമായിരുന്നു.
വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയാണ്.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതുപോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് മാറി.
കാരണം സമീപകാല സംഭവവികാസങ്ങൾ നിങ്ങൾക്കറിയാം. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഒരു മലയാളിയോ ഒരു വിശ്വാസിയോ കേൾക്കാൻ ആഗ്രഹിക്കാത്ത സംഭവങ്ങളാണ് ഒന്ന് അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല കേവലം അയ്യപ്പ വിശ്വാസികളുടെ മാത്രം ഒരു കേന്ദ്രമായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല. കാരണം കേരളത്തിൽ വ്യത്യസ്ത മതസ്ഥരുണ്ട്, വ്യത്യസ്ത വിശ്വാസത്തിൽ കഴിയുന്നവരുണ്ട്.
വ്യത്യസ്ത ദേവാലയങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട്. ഗുരുവായൂർ ക്ഷേത്രമുണ്ട്, മലയാറ്റൂർ പള്ളിയുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു മലയാളിയുടെ സ്വഭാവ രൂപീകരണത്തിൽ മലയാളി ആകെ അതിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ള ഒരു വിശ്വാസ കേന്ദ്രമുണ്ടെങ്കിൽ അത് ശബരിമല മാത്രമാണ്. പോയപ്പോൾ അതിനോടൊപ്പം മറ്റ് മതസ്ഥരായിട്ടുള്ള ഒരു ഇല്യാസ് അടക്കം മറ്റ് പലരും വന്ന് പോയത് ഞാൻ ഈ വേദിയിലിരുന്ന് ഓർക്കുകയായിരുന്നു. അന്നേരം ഇത് കേരളീയ സമൂഹത്തെ ആകെ ആ ഒരു സ്വഭാവം രൂപീകരണത്തിന് ഉതകുന്ന നിലയിലേക്ക് മാറിയ ഒരു കേന്ദ്രമാണ്. അവിടെ വളരെ ദൗർഭാഗ്യകരമായ സംഭവവികാസങ്ങളുണ്ടായി. ഇതിന്റെ ചർച്ച തുടങ്ങുന്ന എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി കണ്ടു. സാധാരണഗതിയിൽ പിണറായി വിജയനും കൂട്ടരും കോൺഗ്രസിന്റെ ഒരു നേതാവ് ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ, ഒരു കുറി തൊട്ട് കഴിഞ്ഞാൽ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നവരെന്ന് വിരൽ ചൂണ്ടിക്കൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കണ്ടത്. സ്വാഭാവികമായി ഞാൻ വിചാരിച്ചു, ഇവിടെ നേരത്തെ ആരോ പറഞ്ഞതുപോലെ ചെയ്ത കുറ്റങ്ങൾക്കുള്ള പ്രായശ്ചിത്തം, പ്രത്യേകിച്ച് നമുക്കറിയാം ആ അയ്യപ്പ സംഗമത്തിലേക്ക് കടന്നു ചെന്ന അദ്ദേഹം ശ്രീ വെള്ളാപ്പള്ളി നടേശനോടൊപ്പം കാറിൽ സഞ്ചരിച്ച് നടന്നു ചെന്ന് വെള്ളാപ്പള്ളി അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, പിണറായി വിജയൻ ഒരു ഭക്തനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സ്വാഭാവികമായിട്ട് ഞാൻ വിചാരിച്ചു, ഞാൻ ആദ്യം വിചാരിച്ചത് മനസ്സിലെ ഭക്തി കാരണം കുറ്റബോധം പ്രായശ്ചിത്തം ചെയ്യാൻ. എന്തിനു വേണ്ടിയാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവവികാസങ്ങളുടെ എല്ലാം നമുക്കറിയാം, നടന്ന പ്രക്ഷോഭങ്ങൾ, നടക്കാത്ത പുറത്തറിയാത്ത പല കാര്യങ്ങളുണ്ടായി. രണ്ടെണ്ണത്തിനെ കൊണ്ട് കയറ്റിയല്ലോ, മല ചവിട്ടിയല്ലോ. ഒരു ബിന്ദുവും കനകദുർഗ എന്ന് പറഞ്ഞത് കോഴിക്കോട്ടുകാർ പോലീസ് അകമ്പടിയോടുകൂടി കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന് കോട്ടയം പോലീസ് ക്ലബിൽ താമസിപ്പിച്ച് തലേന്ന് തലേന്ന് പോലീസ് ക്ലബിൽ താമസിപ്പിച്ച് തലേന്ന് രാത്രിയായപ്പോ ഇവളുമാർക്ക് പൊറോട്ടയും ബീഫും വേണം. ഞാൻ അതിശയോക്തി പറയുന്നതല്ല, അന്ന് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ വിവരമാണ്. തലേ ദിവസം രാത്രിയായപ്പോൾ ഇവളുമാർക്ക് വേറെ ഒന്നും ഇറങ്ങത്തില്ല, പൊറോട്ടയും ബീഫും തന്നെ വേണം. അവിടെ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവ മാറിക്കളഞ്ഞു. ഇവർ നിർബന്ധം പിടിച്ച് നിലപാട് സ്വീകരിച്ചപ്പോൾ, കർക്കശമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുക്കാൻ. വീണ്ടും അതേ കളവ് ആവർത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ആർത്തി മൂത്ത് ഒരിക്കൽ കട്ടു, രണ്ടാമത് വീണ്ടും കക്കാൻ ശ്രമിച്ചപ്പോൾ ഹൈക്കോടതിയല്ലേ കണ്ടുപിടിച്ചത്?
പിണറായി വിജയൻ പറയുന്നു ഗൂഢാലോചന രണ്ടായിരത്തി ആ ഗൂഢാലോചന നടത്തിയവരുടെ ഫോട്ടോ കിട്ടിയാൽ നമുക്ക് വീട്ടിൽ വെച്ച് പൂജിക്കണം, അവരാണ് മഹാന്മാർ. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ കട്ടവനറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു, അതുകൊണ്ട് അന്നേ ഗൂഢാലോചന നടത്തി അയ്യപ്പ സംഗമം പൊളിക്കാൻ ശ്രമിക്കുന്നു. ഇതല്ലേ പറയുന്നത്? ഇതാരാ കണ്ടുപിടിച്ചത്? ഇത് കണ്ടുപിടിച്ചത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരളത്തിലെ ഹൈക്കോടതി. സെപ്റ്റംബർ മൂന്നാം തീയതി ആണെന്ന് തോന്നുന്നു, ഇരുപതാം തീയതി അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം. സെപ്റ്റംബർ മൂന്നാം തീയതി തീരുമാനമെടുക്കുന്നു വീണ്ടും കൊടുത്തുവിടാൻ. സെപ്റ്റംബർ എട്ടാം തീയതി കൊടുത്തുവിടുന്നു. ഒരു കാരണവശാലും അംഗീകരിക്കാനൊക്കാത്ത നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വന്നു, അത് പുറത്തു വന്നു. പുറത്തു വന്നപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന തീവട്ടിക്കൊള്ളയുടെ കഥ വരുന്നത്. ഇവിടെ പലരും പറഞ്ഞതുപോലെ ഞാനൊരു കാര്യത്തിന് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ സമയക്കുറവ് കാരണം അതിലേക്ക് കടക്കുന്നില്ല. ഇത് വരുമ്പോൾ ഇപ്പൊ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അഞ്ച് ദിവസമായി. ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് അറസ്റ്റ് ചെയ്യാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണല്ലോ കൊണ്ടുപോയത്. സന്നിധാനത്തുനിന്ന് നടന്നു പോയി കഴിഞ്ഞാൽ ചെന്നൈയിൽ എത്താൻ മുപ്പത്തൊമ്പത് ദിവസം വേണ്ട. മുപ്പത്തൊമ്പത് ദിവസം എടുത്തു ഈ ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്താൻ. അത് കൊണ്ട് നടന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹത്തിന്റെ മോഡസ് ഓപ്പറാണ്ടി നമുക്കറിയാം. ഇതിന്റെ പേരിൽ അദ്ദേഹം സ്പോൺസറായി വരുന്നു, ഇതിന്റെ പേരിൽ നാട് മൊത്തം പിരിവ് നടത്തുന്നു, അവർ സ്വർണമായി കൊടുക്കുന്നു, ആ സ്വർണമൊക്കെ കയ്യിൽ വെക്കുന്നു. ഇത് കൂടാതെ വിഗ്രഹം വിഗ്രഹമായിട്ട് തന്നെ ആർക്കോ കൊടുത്തു കഴിഞ്ഞു.
അവിടെ പ്രത്യേകമായി വേണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇനി ശബരിമലയിൽ ഉടനെ ഒന്നും ഒരു കൊള്ള നടത്താൻ അവർ മുതിരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ പിന്നെ വേറെ ക്ഷേത്രങ്ങളായിരിക്കും അവർ ലക്ഷ്യം വെക്കുന്നത്. കാരണം കാട്ടുകള്ളന്മാരാണ്. വീരപ്പൻ പോലും അമ്പലങ്ങൾ കൊള്ളയടിക്കാൻ ഇറങ്ങിയിട്ടില്ല. ആ വീരപ്പനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഒരിക്കൽ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു, വീരപ്പൻ വന്ന് വെറ്റിലയും പാക്കും വച്ച് ദക്ഷിണ നൽകി ഇവരിൽ നിന്ന് കൊള്ള പഠിക്കണമെന്ന് പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ ഉദ്ദേശിച്ച് അദ്ദേഹം ദീർഘ വീക്ഷണത്തോടു കൂടി പറഞ്ഞ ഒരു വസ്തുതയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു കാരണം ഇവർ സ്വർണം കൊള്ളയടിക്കും, അത് എവിടെ ഇരുന്നാലും സ്വർണം കൊള്ളയടിച്ചിരിക്കും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ന് സ്വർണത്തിന് പവന് ഒരു ലക്ഷമായി. ഒന്നുകിൽ സ്വർണത്തിന് വില കുറയണം, അല്ലെങ്കിൽ ഇവർ സ്വർണം കൊള്ളയടിച്ചു കളയും. അപ്പൊ അതുകൊണ്ട് വിശ്വാസികൾക്ക് ക്ഷേത്രത്തിലൊരു പ്രത്യേകമായ ശ്രദ്ധ വേണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വിശ്വാസ സംരക്ഷണ ജാഥയാണ് കൊല്ലത്ത് എത്തിയത്.
ഇന്നലെ തിരുവനന്തപുരത്തെ അന്തരീക്ഷം സത്യം പറഞ്ഞാൽ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ ആരംഭിച്ച് ഏതാണ്ട് അഞ്ച് മണി വരെ. പക്ഷേ അയ്യപ്പൻ്റെ അനുഗ്രഹം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തെളിയിച്ചത് അഞ്ചു മണിയായപ്പോൾ ആ മഴ അവസാനിച്ചു. നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ഗാന്ധി പാർക്ക് വന്ന് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പോകുന്നത് വരെയും മഴയില്ലായിരുന്നു. അപ്പോൾ അയ്യപ്പൻ്റെ അനുഗ്രഹത്തോടെ ആശീർവാദത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ ഈ യാത്ര നടത്തുന്നത്. അയ്യപ്പന്റെ നടയിൽ വെച്ചതാരാ? അയ്യപ്പന്റെ നടയിൽ മല്ലയ്യ എന്ന് പറയുന്ന വ്യവസായിയാണ് അവിടെ സ്വർണം പൊതിയാനുള്ള സംവിധാനം ഒരുക്കിയതും സ്വർണം പൊതി. ഇനിയിപ്പോ കുറെ കഴിയുമ്പോൾ ചെമ്പല്ല വേറെ എന്തെങ്കിലും ആകുമോ എന്ന സംശയത്തിലാണ് നമ്മളെല്ലാവരും. ശ്രീ പിണറായി വിജയൻ പമ്പയിൽ എത്തുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഈ ചെമ്പിന്റെ കഥകൾ ഓരോന്നോരോന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം അത് പറഞ്ഞ ഓരോ ചെമ്പും അല്ലെങ്കിൽ അദ്ദേഹം അവിടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താൻ പോകുന്നു, ആ വികസന പ്രവർത്തനങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ സഹായങ്ങൾ അയ്യപ്പന് വേണ്ടി ലഭിക്കുവാൻ പോകുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സഹായങ്ങൾ അയ്യപ്പന് വേണ്ടി ലഭിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആഗോള സംഗമം സംഘടിപ്പിച്ചത്. ആഗോള സംഗമത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഒരാൾ പോലും വന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എൻ ജി ഒ യൂണിയന്റെ കുറേ സഖാക്കന്മാരാണ് അവിടെ പോയിരുന്നത്.